അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളുണ്ടാകും ഇല്ലേ? ചെറുതും വലുതുമായിട്ടുള്ള ഓരോ ആവശ്യങ്ങൾ നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ചില ആവശ്യങ്ങളൊക്കെ നമ്മൾ എത്ര ശ്രമിച്ചാലും എന്തൊക്കെ ചെയ്താലും നടക്കാത്ത ആവശ്യങ്ങളുണ്ടാകും അല്ലേ? നമ്മൾ എത്ര പരിശ്രമിച്ചാലും അങ്ങനെ ഉള്ള ആഗ്രഹങ്ങളുണ്ട് എങ്കിലും പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ആവശ്യങ്ങളുമുണ്ട്. നമ്മൾ ചെയ്തിട്ട് നടക്കുന്നില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അത് നടന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ചെല്ലേണ്ട ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ദിക്ർ ഏതാണെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരു ദുആ എല്ലാവരും പതിവാക്കുക, അത് എപ്പോഴും ചൊല്ലുക. അത് എന്തായാലും അല്ലാഹു തആല അത് നമുക്ക് സാധിച്ചു തരും. ദൃഢമായ വിശ്വാസത്തിൽ, ദൃഢമായ വിശ്വാസം, ഞാൻ ദുആ ചെയ്താൽ, ഇത് ചൊല്ലി ഞാൻ ദുആ ചെയ്താൽ എന്റെ റബ്ബ് എനിക്ക് സാധിച്ചു തരും എന്നുള്ളൊരു ദൃഢമായ വിശ്വാസത്തിൽ ഇത് ചൊല്ലിക്കോ. ഉറപ്പായിട്ടും 100% ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം അല്ലാഹു തആല സാധിച്ചു തരുന്നതായിരിക്കും. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.